നമസ്കാരം. നടൻ ദിലീപിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന നിലയിൽ ഒരു വാർത്താ ചാനലിലൂടെ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി നടത്തിയിരിക്കുന്നത്. അതായത് നടൻ ദിലീപാണ് നടിയെ ആക്രമിക്കാൻ തനിക്ക് കൊട്ടേഷൻ നൽകിയത് എന്നും ഒന്നര കോടി രൂപയാണ് പ്രതിഫലമായിട്ട് വാഗ്ദാനം ചെയ്തത് എന്നതുമടക്കം ഒരു വലിയ ആരോപണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇയാൾ ആ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ താൻ തന്നെയാണ് നടിയെ ഓടുന്ന വാഹനത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്തത് എന്നും ഉപദ്രവിക്കാതിരിക്കുവാൻ എത്ര വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു എന്നും പൾസർ സുനി അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ചാനൽ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു തിരക്കഥയിൽ തയ്യാറാക്കിയ ഒരു വെളിപ്പെടുത്തലാണോ ഇത് എന്നുള്ള സംശയം അത് കാണുന്ന ആരിലും തോന്നുന്ന ദൃശ്യങ്ങളാണ് വാർത്താ ചാനൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസിൻ്റെ ആദ്യകാലം മുതൽ തന്നെ പ്രതി ദിലീപായിരിക്കണമെന്ന് ആർക്കോ വാശിയുള്ളതുപോലെയായിരുന്നു ഈ അന്വേഷണത്തിൻ്റെ ഒരു പോക്ക് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ പൾസർ സുനിയും തൻ്റേതായിട്ടുള്ള പങ്ക് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുകയും ചെയ്തു. ജയിലിൽ വെച്ച് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് പൾസർ സുനി എഴുതിയ കത്തും അന്ന് ആ സാഹചര്യത്തിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ കാ ആ കത്തും പുറത്തുവിട്ടത് ഇപ്പോൾ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയ വാർത്താ ചാനൽ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചാനലും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ അതിനാൽ തന്നെ ഇപ്പോഴത്തെ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ തിരക്കഥ എന്ന ആരോപണം, അപ്പോൾ ഈ ആരോപണം ഉയർന്നാലും പ്രതിരോധിക്കുവാൻ ചാനലിനോ പൾസർ സുനിക്കോ കഴിയുകയില്ല. അപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തി വിവാദ വിവരങ്ങൾ പുറത്തുവിടുന്ന പാരമ്പര്യമുള്ള ചാനലുമല്ല ഇപ്പോൾ ഇത്തരം സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത് എന്നുകൂടി ശ്രദ്ധേയമാണ്. അതായത് ഈ പൾസർ സുനിയുടെ വിവരങ്ങൾ തുടർച്ചയായിട്ട് ആദ്യം ലഭിക്കുന്ന ചാനൽ എന്നത് തന്നെ ഒരു ദുരൂഹതയാണ്. അപ്പോൾ അതിനേക്കാൾ പ്രധാനമാണ് ക്രിമിനലായിട്ടുള്ള ഒരാളുടെ സത്യസന്ധത എന്ന് പറയപ്പെടുന്നത്. ഒന്നര കോടി രൂപയ്ക്കാണ് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ ഏറ്റത് എന്നാണ് ഇയാൾ ഇതിലൂടെ പറയുന്നത്. അപ്പോൾ പണം വാങ്ങിയിട്ടാണെങ്കിലും അല്ലെങ്കിലും നടിയെ ആക്രമിച്ചു എന്നതും ഇയാൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമ്മതിക്കുന്നുണ്ട്. മറ്റു നടിമാരെയും താൻ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും ഇയാൾ ഇതിനോടൊപ്പം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇയാളെ എന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ദിലീപിനെ കൊടുക്കണമെന്ന് പൾസർ സുനിക്ക് വാശിയുണ്ടായത് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നില്ല. പൾസർ സുനിയും നടൻ ദിലീപുമായിട്ട് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു എന്നതിന് തെളിവുകളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. സിനിമാ ലോകത്തെ സൗഹൃദങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പോ അതിനുശേഷമോ അത്തരത്തിൽ ഇരുവരും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു എന്നതിന് തെളിവുകളോ സാക്ഷികളോ ഇല്ല എന്നതാണ് വാസ്തവം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ സൗഹൃദം തകരാനോ അത്തരത്തിലൊരു പക ഉടലെടുക്കുവാനോ സാധ്യതയില്ല. തൊഴിൽ സംബന്ധമായ വൈരത്തിനും സാധ്യതയില്ല എന്നത് ഒരു വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ കുടുംബം തകർന്നതിലെ പക, ആ പകയാണ് നടിയെ ആക്രമിക്കുവാൻ കാരണമെന്ന എന്നാ എന്നാണ് പൾസർ സുനി പറയുന്നത്. ഈ സിനിമാ മേഖലയിൽ ദിലീപുമായിട്ടും ആദ്യ ഭാര്യ മഞ്ജു വാര്യരുമായുമൊക്കെ അടുപ്പമുള്ളവർ കാര്യം വിശ്വസിക്കുമോ എന്നത് പ്രസക്തമായ ഒരു കാര്യവുമാണ്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം തുടരുന്നതിനിടെയാണ് കാവ്യയുമായി ദിലീപ് അടുക്കുന്നത് എന്നതാണ്. പിന്നീട് മഞ്ജു വാര്യരിൽ നിന്നൊക്കെ വിവാഹമോചനമൊക്കെ നേടുകയും കാവ്യ മാധവനെ ദിലീപ് വിവാഹം കഴിക്കുകയുമായിരുന്നു എന്നുള്ളതൊക്കെ കേരളം കണ്ടതുമാണ്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടങ്ങൾ നേടുന്നതിന് ആക്രമിക്കപ്പെട്ട നടി ഒരു തടസ്സമായില്ല എന്നതാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ കുടുംബം തകർന്നതിലെ പകയാണ് നടിയെ ആക്രമിക്കുവാൻ, കൊട്ടേഷൻ നൽകുവാൻ ദിലീപിനെ പ്രേരിപ്പിച്ചത് എന്നുള്ള പൾസർ സുനിയുടെ വാദം, ആ വാദം പക്ഷേ നിലനിൽക്കില്ല എന്ന് പറയട്ടെ. ഇതിലെ ഈ ഫോണും മെമ്മറി കാർഡും എന്നൊക്കെ പറഞ്ഞ് പൾസർ സുനി ഒരു പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഫോൺ വലിയ സംഭവമാണ് എന്ന സസ്പെൻസും നിലനിർത്താൻ സുനി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും താൻ കുടുങ്ങുമെന്നുറപ്പുള്ളപ്പോൾ, അത്ര ശക്തമായ തെളിവുകൾ ദിലീപിനെതിരായി ആ ഫോണിലുള്ളപ്പോൾ അത് മറച്ചുവെച്ച് ഭീ ഭീഷണി മുഴക്കാതെ അന്വേഷണ സംഘത്തിന് കൈമാറുകയോ കോടതിയിൽ സമർപ്പിക്കുകയോ അല്ല വേണ്ടത് എന്ന ചോദ്യം പ്രേക്ഷകരിൽ ഉയർന്നാൽ നമുക്കതിനെ കുറ്റം പറയാൻ ഒക്കുമോ? ഇവിടെ നടൻ ദിലീപിൻ്റെ അറിവോടെ നിരവധി നടിമാരെ താൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പൾസർ സുനിയുടെ വാദം, അല്ലെങ്കിൽ മറ്റൊരു വെളിപ്പെടുത്തൽ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ മറ്റൊരാൾ യുവതികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് ഹരം കൊള്ളുന്ന സൈക്കോയാണ് ദിലീപ് എന്ന ഒരു മറുചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള ആളാണോ ദിലീപ്? ആക്രമിക്കപ്പെട്ട നടി പരാതി നൽകിയ സമയത്തോ പിന്നീട് മീറ്റു വിവാദം മലയാള സിനിമയെ പിടിച്ചുലച്ച സമയത്തോ ഏറ്റവും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൻ വിവാദമായ സമയത്തോ ഒന്നും മറ്റൊരു നടിയും ദിലീപിനെതിരെ ആരോപണം ഉയർത്തുകയോ അല്ലെങ്കിൽ പരാതി നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വസ്തുതയായിട്ട് നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ മലയാളത്തിലെ നടീ നടന്മാരിൽ നല്ലൊരു പങ്കും ഇപ്പോഴും ആ നടനുമൊത്ത് സിനിമകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ അപ്പോഴാണ് നമുക്ക് ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്, ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടതും കുറ്റക്കാരനാണ് എങ്കിൽ ശിക്ഷിക്കേണ്ടതും കോടതിയാണ്. പക്ഷെ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഒരു നടനെ എപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തേണ്ടി വരുന്നതിന് അത്തരത്തിലുള്ള ആ കാര്യങ്ങൾക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടോ എന്നൊരു കാര്യം, അതാണ് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമെന്ന് പറയപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ നടനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർത്തിയിട്ടുള്ള പൾസർ സുനി പൾസർ സുനി എന്ന് പറയുന്നത് അതീവ ബുദ്ധിമാനാണ് എന്ന് പറയാതിരിക്കാനാകില്ല കേട്ടോ. അതായത് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസിൽ ഒരു ചാനലിന് അഭിമുഖം നൽകി പുലിവാല് പിടിക്കാതെ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന ഒരു ഓമന പേരിൽ അതിലാണ് ദിലീപാണ് കുറ്റക്കാരൻ എന്ന് പൊതുസമൂഹത്തോടു കൂടി വിളിച്ചു പറയുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സ്വന്തം പ്രയത്ന ഫലമായിട്ട് താരപദവിയിലേക്ക് ഉയർന്ന ഒരു നടനാണ് ദിലീപ് എന്ന് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ആ നടനെതിരെ അസൂയയും കുശുമ്പുമുള്ളവരൊക്കെ ധാരാളം ഉണ്ടാകും. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷവും മികച്ച സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ദിലീപിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊന്നും തെറ്റിനെ ന്യായീകരിക്കുവാനുള്ള ഘടകങ്ങളല്ല. എന്നാൽ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ അത് ചാനലിനോട് പറഞ്ഞും അന്വേഷണ സംഘത്തിന് നൽകേണ്ട തെളിവുകൾ അല്ലെങ്കിൽ ആ വിവരങ്ങൾ ഇതൊക്കെ മറച്ചുവെച്ചും ഒരു ക്രിമിനൽ നടത്തുന്ന നാടകങ്ങൾക്ക് ചൂട്ടുപിടിക്കാൻ മലയാളികൾക്ക് നിന്നുകൊടുക്കാനാകില്ലല്ലോ എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ദിലീപിനെ പ്രതിയാക്കണമെന്ന് ആരോ തീരുമാനിച്ചിരിക്കുന്നു. ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിനകത്ത് ഒരു മാറ്റവുമില്ല. ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, ദിലീപിനെ ആരെങ്കിലും ഇതിനകത്ത് പെടുത്തിയതാണെങ്കിൽ ആ പെടുത്തിയവരാരാണ് എന്ന് തന്നെയാണ് അന്വേഷിക്കേണ്ടത്. അങ്ങനെ ആരെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, അതിന് കോടികളുടെ മണിക്കിലുക്കമുണ്ട് എങ്കിൽ അതാരാണ് എന്ന് കണ്ടെത്തുവാനല്ലേ ശ്രമിക്കേണ്ടത്. ഇതിനകത്ത് പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകളടക്കം ഇനിയും ഒരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. നടൻ ദിലീപ് തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതുമുണ്ട്.